ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി നാലുമണി പലഹാരമാണ്, പഴുത്ത ചക്ക ഫ്രൈ. വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ടേസ്റ്റി പഴുത്ത ചക്ക ഫ്രൈ നമുക്കുണ്ടാക്കിയാലോ? കൂട്ടുകാരെ, എനിക്ക് ഇന്ന് കുറച്ച് വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ച് നമുക്ക് ചക്ക ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യത്തിന് ഞാൻ ചക്ക ചുള അടത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കുരുവും ചകിണിയെല്ലാം മാറ്റി ദാ ഇതേപോലെ ചക്ക അടത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള അരിപ്പൊടി, ഇച്ചിരി ഗോതമ്പ് പൊടി. ഞാൻ മൈദ എടുത്തിട്ടില്ല, ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ പഞ്ചസാര, ഉപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെന്താന്ന് വെച്ചാൽ എള്ളും ജീരകവുമാണ്. ആദ്യം ഒരു ബൗളിലോട്ട് നമുക്ക് അരിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെച്ചാൽ ഗോതമ്പ് പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ മതി. പിന്നെ ഒരു കാൽ സ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. കാൽ സ്പൂൺ ഉപ്പ്. മധുരത്തിന് ഞാനൊരു രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ എള്ളും ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഫുള്ള് ചേർക്കുക. ഒരു സ്പൂൺ എള്ളും കാൽ സ്പൂൺ ജീരകവും. വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി മാവ് കലക്കിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് മാവ് കലക്കിയെടുക്കാവേ. ഒത്തിരി അങ്ങ് ലൂസാകണ്ട, നമ്മുടെ ഏത്തക്കാപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള അതേ പരുവത്തിൽ. ഇതാണ് അതിൻ്റെ പരുവം, കണ്ടോ? ഈ പരുവത്തിനെടുത്താൽ മതിയേ. ഇച്ചിരി കട്ടിക്ക്, നല്ല ഒത്തിരി ലൂസും ആകണ്ട. ഈ പരുവത്തിന് മാവ് നല്ലപോലെ കലക്കിയെടുക്കുക. നന്നായിട്ട് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് പാൻ ചൂടാക്കാം. ചക്ക വറുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. മാവിലോട്ട് ചക്ക ഇട്ട് കൊടുക്കുവാണേ. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതാണ് ആ മാവിൽ നിന്ന് ചക്ക ഇങ്ങനെ എടുത്ത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ആദ്യം കുറച്ചു നേരം തീ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ചു നേരം തീ ലോ ഫ്ലെയിമിൽ കൊടുക്കാം. നല്ല ടേസ്റ്റി നാലുമണി പലഹാരമാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ വെക്കേഷൻ സമയത്ത് നമ്മുടെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മുടെ സീസൺ ആണല്ലോ ഇപ്പം. ചക്ക കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാമെന്നറിയോ? ഈ പഴുത്ത ചക്ക ഫ്രൈ പിള്ളേർ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ എല്ലാ അമ്മമാരും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ഞാനിത് മൂത്തിട്ടുണ്ട്, ഞാനത് ഒരു പാത്രത്തിലോട്ട് മാറ്റട്ടെ. അല്ലേ, ഒരു സെറ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി അടുത്തതും കൂടെ ഇട്ട് കൊടുക്കട്ടെ. മാവിനകത്ത് കിടക്കുമല്ലേ, ഇതുകൂടെ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ചക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്. വൈകിട്ടത്തെ ഈവനിങ് സ്നാക്സ് ആയിട്ട് എല്ലാവർക്കും പിള്ളേർക്കെല്ലാം ഉണ്ടാക്കി നമുക്ക് കൊടുക്കാം. വെക്കേഷൻ സമയമല്ലേ, പഴുത്ത ചക്ക ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇപ്പം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. നാളെ പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.